നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. കപ്പലിലെ തീപിടുത്തം ആശങ്ക അകലുന്നു. അറബിക്കടലിൽ സിംഗപ്പൂർ ചരക്കുകപ്പൽ വാൻഹായ് 503 തീപിടിച്ചുണ്ടായ ദുരന്തത്തിന്റെ ആഘാതം നിലവിൽ കേരളത്തെ കാര്യമായി ബാധിക്കാനിടയില്ലെന്ന് കേന്ദ്രം. കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ തമിഴ്നാട്, ശ്രീലങ്ക തീരങ്ങളിലാണ് കൂടുതലായും അടിയാൻ സാധ്യത. കേരള തീരത്ത് സാധ്യത കുറവാണ്. കണ്ടെയ്നറുകൾ കൂടുതലായി തീരത്തെത്താത്തത് കൊണ്ടുള്ള അപകടം കേരളത്തിന് കുറഞ്ഞിരിക്കുമെന്നേയുള്ളൂ. കപ്പലിൽ നിന്ന് മാരകമായ രാസവസ്തുക്കൾ കടലിൽ കലർന്നതുകൊണ്ട് പിന്നീടുണ്ടാവുന്ന ആഘാതങ്ങൾ ഇപ്പോൾ വിലയിരുത്തിയിട്ടില്ല. ദുരന്തത്തെ പറ്റിയുള്ള ചർച്ചയുടെ വിശദാംശങ്ങൾ ഔദ്യോഗികമായി സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണ നടക്കുന്ന യോഗമാണിതെന്നാണ് വിശദീകരണം. രണ്ടാഴ്ച മുൻപ് MSC Elsa 3 കപ്പൽ മറിഞ്ഞപ്പോൾ സംസ്ഥാനത്തിന് നേരിട്ടുണ്ടായ ആഘാതം ഇപ്പോഴത്തെ കപ്പൽ ദുരന്തം വഴി ഉണ്ടാകില്ലെന്ന വിലയിരുത്തലിന്റെ ആശ്വാസത്തിലാണ് സർക്കാർ. തിരഞ്ഞെടുപ്പിന് മുൻപ് പെൻഷൻ നൽകും. സർക്കാർ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷന് പകരമായി പ്രഖ്യാപിച്ച ഉറപ്പായ പെൻഷൻ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുക്കം തുടങ്ങി. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് സമാനമായി ജീവനക്കാരുടെ പങ്കാളിത്തമുള്ളതാവും പുതിയ പെൻഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പാക്കാവുന്ന വിധത്തിൽ മുന്നോട്ടു പോവാൻ ധനവകുപ്പിന് CPM രാഷ്ട്രീയ അനുമതിയും നൽകിക്കഴിഞ്ഞു. മന്ത്രിതലത്തിലുള്ള കൂടിയാലോചനകളും തുടങ്ങി. ശുപാർശകൾക്കായി ഉദ്യോഗ സമിതിയെ നിയോഗിച്ചു. ജീവനക്കാർക്ക് വിരമിച്ച ശേഷം സാമ്പത്തിക സ്ഥിരതയോടെ ജീവിക്കാൻ പാകത്തിലുള്ള പെൻഷൻ പാക്കേജ് ആവിഷ്കരിക്കാനാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ നിർദ്ദേശം. സൗജന്യ വിദ്യാഭ്യാസത്തിന് അപേക്ഷ ക്ഷണിച്ചു. ഡോക്ടർ പൽപ്പു ഗ്ലോബൽ മിഷന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ഹോട്ടൽ മാനേജ്മെന്റ് എഞ്ചിനീയറിംഗ് പഠനത്തിന് അപേക്ഷ ക്ഷണിച്ചു. 75 പേർക്ക് തിരുവനന്തപുരം രാജധാനി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെന്റിലും 25 പേർക്ക് പാലക്കാട് മൺകരയിലുള്ള Rajadhani Institute of Science and ടെക്നോളജിയിലുമാണ് പ്രവേശനം നൽകുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന +2 കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. നെയ്യാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. നെയ്യാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ വീണ്ടും തുറന്ന് വെള്ളം നെയ്യാറിലേക്ക് ഒഴുക്കി തുടങ്ങി. തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ഇറിഗേഷൻ അധികൃതർ അറിയിച്ചു. 4 ഷട്ടറുകളും 10 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. മഴ വീണ്ടും ശക്തമാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനാണ് ഷട്ടറുകൾ തുറന്നത്. അധ്യാപക ഒഴിവ്. Chala government Tamil vocational higher secondary സ്കൂളിൽ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ 10-ന്. അമ്മത്തൊട്ടിലിൽ പുതിയ അതിഥി.
ശിശുക്ഷേമ സമിതിയുടെ അമ്മത്തൊട്ടിലെത്തിയ പുതിയ കുഞ്ഞിന് ജൂൺ എന്ന് പേരിട്ടു. തിങ്കളാഴ്ച രാത്രിയിലാണ് 4 ദിവസം പ്രായം തോന്നിക്കുന്ന പെൺകുഞ്ഞിനെ അമ്മത്തൊട്ടിൽ ലഭിച്ചത്. 2.700 കിലോഗ്രാം ഭാരമുള്ള കുഞ്ഞിന്റെ ആരോഗ്യ പരിശോധന തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ നടത്തി. കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയാണെന്ന് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി GL Arun Gopi അറിയിച്ചു. ഭൂരിഭാഗം കണക്കെടുപ്പ് പൂർത്തിയായി. അധ്യയന വർഷാരംഭത്തിലെ 6ാം പ്രവൃത്തി ദിനത്തിലെ കുട്ടികളുടെ കണക്കെടുപ്പ് ഭൂരിഭാഗവും പൂർത്തിയായി. കനത്ത മഴയെ തുടർന്ന് അവധി പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ ജില്ലകളിലെ 10 സ്കൂളുകളിലെ കണക്കെടുപ്പ് വരും ദിവസങ്ങളിൽ പൂർത്തിയാക്കും. ഇതിനുശേഷമായിരിക്കും തസ്തിക കണക്കാക്കാനായി പോർട്ടലിലെ കണക്ക് ഫ്രീസ് ചെയ്യുക എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. ഇതിനിടെ തസ്തിക നിർണയത്തിൽ അടിസ്ഥാനമാക്കുന്ന 6ാം പ്രവൃത്തി ദിനത്തിൽ കുട്ടികളുടെ TC കൈമാറുന്നത് തടഞ്ഞതായും ആക്ഷേപമുയർന്നു. അധ്യാപിക തസ്തിക ഇല്ലാതാക്കാൻ ഉന്നതതലത്തിലുള്ള ഇടപെടലിനെ തുടർന്നാണിതെന്ന് KPSTA president K Abdul Majeed ആരോപിച്ചു. 6ാം പ്രവൃത്തി ദിനം വരെയും ശേഷവുമുള്ള TC കൈമാറ്റവും ഇങ്ങനെ മാറിയ വിദ്യാർത്ഥികളുടെ ആധാറുമൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് കർശനമായി നിരീക്ഷിക്കും. മുൻകാലങ്ങളിൽ തസ്തിക നിർണയത്തിനായി തട്ടിപ്പ് നടന്ന അനുഭവത്തിലാണ് ഈ നടപടി. ഓരോ സ്കൂളിലും പ്രവേശനം നേടിയ കുട്ടികളുടെ സമഗ്ര വിവരം ജനുവരിയിൽ വീണ്ടും പരിശോധിച്ച് ഉറപ്പാക്കും. പണമായിരുന്നില്ല ലക്ഷ്യമെന്ന് വിവാഹ തട്ടിപ്പ് പ്രതി. പണമോ സ്വർണമോ ലക്ഷ്യമിട്ടല്ല കഴിഞ്ഞ ദിവസം പോലീസ് പിടിയിലായ രേഷ്മ വിവാഹ തട്ടിപ്പുകൾ നടത്തിയതെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വിവാഹം കഴിച്ചവരിൽ നിന്ന് ആസൂത്രിതമായി പണം തട്ടാനുള്ള ശ്രമങ്ങളൊന്നും രേഷ്മ നടത്തിയിട്ടില്ലെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. പലരും താലി മാത്രമാണ് വിവാഹത്തിന് കെട്ടിയത്, സ്വർണമാല പോലും ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിച്ചവരിൽ നിന്ന് നിത്യച്ചെലവിനും യാത്രയ്ക്കുമുള്ള പണം മാത്രമാണ് ഇവർ വാങ്ങിയിരുന്നത്. ആഭരണങ്ങളെല്ലാം രേഷ്മയുടെ പക്കൽ തന്നെ ഉണ്ടായിരുന്നു. സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലാണ് ഒരേ സമയം പല വിവാഹ ജീവിതങ്ങൾ രേഷ്മ മുന്നോട്ട് കൊണ്ടുപോയത്. ബീഹാറിൽ അധ്യാപികയായിരുന്ന രേഷ്മ 2024 തിരിച്ച് കേരളത്തിലെത്തിയ ശേഷമാണ് രണ്ടുപേരെ വിവാഹം കഴിക്കുകയും മൂന്നുപേരെ വിവാഹം കഴിക്കാൻ നിശ്ചയിക്കുകയും ചെയ്തത്. US-ൽ നഴ്സായ തൊടുപുഴ സ്വദേശിയെ 2025 ഫെബ്രുവരി 19-നും വാളകം സ്വദേശിയെ മാർച്ച് 1-നും വിവാഹം കഴിച്ചു. കോട്ടയം സ്വദേശിയെയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ആര്യനാട്ടുള്ള പഞ്ചായത്ത് അംഗവും തിരുമല സ്വദേശിയായ യുവാവുമായുള്ള വിവാഹം തീരുമാനിച്ചു. എല്ലാവരെയും മാട്രിമോണിയൽ വെബ്സൈറ്റ് വഴിയാണ് രേഷ്മ പരിചയപ്പെട്ടത്. വിവാഹങ്ങൾ നടത്തിയത് പണത്തിനു വേണ്ടിയല്ലെന്നും സ്നേഹത്തിനു വേണ്ടിയാണെന്നുമായിരുന്നു രേഷ്മയുടെ മൊഴി. പോലീസ് ആദ്യം ഇക്കാര്യം വിശ്വസിച്ചില്ലെങ്കിലും വിശദമായ അന്വേഷണത്തിൽ ഇത് സത്യമാണെന്നാണ് കരുതുന്നത്. തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്നും ഇല്ലെങ്കിൽ ഇനിയും തട്ടിപ്പ് തുടരുമെന്നും രേഷ്മ തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നു. സെക്രട്ടേറിയറ്റിൽ വിവാദം.
സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ അതിവേഗം തീർപ്പാക്കാൻ ഭരണപക്ഷ സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പ്രഖ്യാപിച്ച അദാലത്ത് വിവാദത്തിൽ. ഭരണതലത്തിൽ എടുക്കേണ്ട തീരുമാനം ഒരു സംഘടന എടുക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അനുകൂല സംഘടനകളുടെ കൂട്ടായ്മയായ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ രംഗത്തെത്തി. അദാലത്ത് ബഹിഷ്കരിക്കാൻ ആക്ഷൻ കൗൺസിൽ ആഹ്വാനം ചെയ്തു. അടുത്തിടെ മുഖ്യമന്ത്രിയെ വാഴ്ത്തി ഡോക്യുമെന്ററി നിർമ്മിച്ച സംഘടനയാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിക്കാനാണ് അസോസിയേഷൻ അദാലത്ത് പ്രഖ്യാപിച്ചത്. അസോസിയേഷൻ നേതാവിന് മുഖ്യമന്ത്രിയുടെ പ്രീതി പിടിച്ചുപറ്റാനാണ് ഈ നീക്കമെന്നാണ് ആക്ഷൻ കൗൺസിലിന്റെ ആരോപണം. കഴിഞ്ഞ ദിവസം മുതൽ 30 വരെയാണ് അസോസിയേഷൻ അദാലത്ത് പ്രഖ്യാപിച്ചത്. മന്ത്രിയുടെ ഫോൺ വിളിക്ക് മറുപടിയില്ല, 9 പേരെ സ്ഥലം മാറ്റി. KSRTC control റൂമിലേക്ക് വിളിച്ചാൽ ആരും ഫോൺ എടുക്കില്ലെന്ന ആക്ഷേപം പരിശോധിക്കാൻ ഗതാഗത മന്ത്രിയുടെ തന്നെ ഫോൺ വിളി. യാത്രക്കാരൻ എന്ന നിലയിൽ മന്ത്രി KB Ganesh Kumar control റൂമിലേക്ക് വിളിച്ചെങ്കിലും ആരും ഫോൺ എടുക്കാനുണ്ടായില്ല. ഇതിനു പിന്നാലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് മന്ത്രി KSRTC CMDക്ക് നിർദ്ദേശം നൽകി. തുടർന്നൊരു വനിതയുൾപ്പെടെ 9 പേരെ വിവിധ സ്റ്റേഷനുകളിലേക്ക് മാറ്റി നിയമിച്ചു. KSRTCയുടെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചാൽ ആരും ഫോൺ എടുക്കാറില്ലെന്നും എടുത്താൽ തന്നെ ആവശ്യമുള്ള വിവരങ്ങൾ നൽകാറില്ലെന്നും ഏറെ നാളത്തെ ആക്ഷേപമായിരുന്നു. ഇത് പരിശോധിക്കാനായാണ് മന്ത്രി തന്നെ യാത്രക്കാരൻ എന്ന നിലയിൽ കൺട്രോൾ റൂമിലേക്ക് ഫോൺ വിളിച്ചത്. നടപടിയെടുക്കാതെ മോട്ടോർ വാഹന വകുപ്പ്. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടവും പാതി വഴിക്ക് യാത്ര മുടക്കുന്നതുമെല്ലാം ഓൺലൈനിൽ അറിഞ്ഞിട്ടും നടപടിയെടുക്കാതെ മോട്ടോർ വാഹന വകുപ്പ്. സ്വകാര്യ ബസ്സുകളിൽ GPS നിർബന്ധമാക്കിയതോടെ യാത്രാ വിവരം തത്സമയം മോട്ടോർ വാഹന വകുപ്പിന്റെ സുരക്ഷാ മിത്ര ഓൺലൈനിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇത് നിരീക്ഷിച്ച് നടപടിയെടുക്കുന്നില്ല. RTOമാർക്കും ഇൻസ്പെക്ടർമാർക്കും GPS വാഹനങ്ങളുടെ യാത്രാ വിവരം തത്സമയം ലഭിക്കും. 2 വർഷം മുൻപാണ് സ്വകാര്യ ബസ്സുകളിൽ GPS നിർബന്ധമാക്കിയത്. കമ്മീഷണറേറ്റിലും ജില്ലാ തലങ്ങളിലുമുള്ള കൺട്രോൾ റൂം വഴി വാഹനങ്ങളുടെ അതിവേഗം കണ്ടെത്തി തടയുകയായിരുന്നു മുഖ്യ ലക്ഷ്യം. നിലമ്പൂരിൽ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക്. പ്രചാരണം അവസാന വാരത്തിലേക്ക് കടന്നതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമായി മാറുന്നു. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് LDFും UDFും. കേന്ദ്ര നേതാക്കളുടെ വരവോടെ നിലമ്പൂർ അംഗം ആവേശഭരിതമാകും. LDF സ്ഥാനാർത്ഥി M സ്വരാജിന്റെ പ്രചാരണത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ 3 ദിവസമാണ് നിലമ്പൂരിൽ തങ്ങുക. 13 മുതലാണ് മുഖ്യമന്ത്രിയുടെ പ്രചാരണം ആരംഭിക്കുക. നിലമ്പൂർ ഉൾപ്പെടുന്ന വയനാട് മണ്ഡലത്തിലെ പ്രചാരണത്തിനായി സ്ഥലം MP കൂടിയായ AICC general secretary Priyanka Gandhi 15-ന് നിലമ്പൂരിലെത്തും. UDF നേതാക്കൾ എല്ലാവരും തന്നെ മണ്ഡലത്തിൽ തങ്ങി പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്.
ഔദ്യോഗികമായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിലും PV അൻവറിന്റെ പ്രചാരണത്തിനായി 15-ന് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം കൂടിയായ തൃണമൂൽ കോൺഗ്രസ് നേതാവ് യൂസഫ് പഠാൻ നിലമ്പൂരിലെത്തുന്നുണ്ട്. കേരളത്തിൽ എയിംസ് വരുമെന്ന് സുരേഷ് ഗോപി. കേരളത്തിൽ എയിംസ് വരുമെന്നും തന്റെ കാലാവധി തീരും മുൻപ് അനുയോജ്യമായ സ്ഥലത്ത് തറക്കല്ലിട്ടിരിക്കുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മോദി സർക്കാരിന്റെ 11ാം വാർഷികത്തിന്റെ ഭാഗമായി കൊച്ചിയിൽ പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എയിംസ് എവിടെ വേണമെന്നത് സംബന്ധിച്ച് 3 ഓപ്ഷൻ നൽകാനായിരുന്നു കേന്ദ്ര നിർദ്ദേശം. ഒരു സ്ഥലം മാത്രമാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചത്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ശാഠ്യമാണ്. സമീപ ദിവസങ്ങളിലുണ്ടായ കപ്പൽ അപകടങ്ങളിൽ ആശങ്കയുണ്ട്. ആദ്യ കപ്പൽ അപകടത്തിൽ കേസ് വേണ്ട, നഷ്ടപരിഹാരം മതിയെന്ന് സംസ്ഥാനം തീരുമാനിച്ചത് കേന്ദ്രം പറഞ്ഞിട്ടല്ലല്ലോ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. കടലിലെ സുരക്ഷാ സംബന്ധമായ ആശങ്കകൾ പരിഹരിക്കപ്പെടണം. മത്സ്യത്തൊഴിലാളികളെയും മറ്റും ബാധിക്കുന്ന വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കും. സുരക്ഷാ ആശങ്കകൾ ഉറപ്പായും കേന്ദ്രം അന്വേഷിക്കും. ബാക്കി കാര്യങ്ങൾ സംസ്ഥാനം ആവശ്യപ്പെട്ടാൽ കേന്ദ്രം പരിശോധിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. രാജ്യത്ത് കോവിഡ് കേസുകൾ 7000 കടന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ രാജ്യത്തുടനീളം 306 പുതിയ കോവിഡ്-19 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതോടെ സജീവമായ എണ്ണം 7121 ഉയർന്നുവെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇന്ന് പങ്കിട്ട ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതേ കാലയളവിൽ കേരളത്തിൽ 3ഉം കർണാടകയിൽ 2ഉം മഹാരാഷ്ട്രയിൽ 1ഉം ഉൾപ്പെടെ 6 കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കായിക ലോകം. ധോണിയുടെ പിൻഗാമിയായി സഞ്ജു. മലയാളി താരം സഞ്ജു സാംസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസ് വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് കൂടുമാറുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന് ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള സഞ്ജുവിന്റെ വരവാണ്. സഞ്ജു ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു പോസ്റ്റുമായി ബന്ധപ്പെടുത്തിയാണ് താരം ചെന്നൈയിലേക്കാണെന്ന തരത്തിലുള്ള വ്യാഖ്യാനം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഈ സീസണോടെ കളി നിർത്താൻ സാധ്യതയുള്ള മഹേന്ദ്ര സിംഗ് ധോണിയുടെ പിൻഗാമിയായി സഞ്ജു ചെന്നൈയിലെത്തുമെന്നാണ് പ്രചാരണം. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. ചർമ്മത്തിന്റെ ആരോഗ്യവും പ്രസരിപ്പും നിലനിർത്താൻ ബട്ടർ മിൽക്ക് മികച്ചതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളെ പ്രതിരോധിക്കാനും സൂര്യപ്രകാശമേറ്റുള്ള കരിവാളിപ്പ്, ചർമ്മത്തിലുണ്ടാകുന്ന അലർജി എന്നിവയെ പ്രതിരോധിക്കാനും ഇത് ഫലപ്രദമാണ്. നിത്യവും ബട്ടർ മിൽക്ക് കഴിക്കുന്നതിലൂടെ ചർമ്മത്തിന്റെ ഇലാസ്തികത നിലനിർത്താനാകും. ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുന്നതിലൂടെ ആകർഷകത്വം കൈവരിക്കാനാകും. ഇതിനും ബട്ടർ മിൽക്ക് സഹായകമാണ്. നിർജീവ കോശങ്ങൾ ചർമ്മത്തിൽ തുടരുന്നത് ചർമ്മത്തെ ഇരുണ്ടതും പരുക്കനുമാക്കും. എന്നാൽ നിർജീവ കോശങ്ങളെ യഥാസമയം നീക്കം ചെയ്യാൻ ബട്ടർ മിൽക്ക് സഹായിക്കുന്നു. THIRD EYE VISION ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.